Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന മുപ്പത്തിനാലാമത് അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. കലോത്സവത്തിന്റെ വിജയകരമായിട്ടുള്ള നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. നവംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് ഉപജില്ലാ സ്കൂൾ കലോത്സവം അടിമാലിയിൽ നടക്കുന്നത്. അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നവംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി നടക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. എഴുപത്തിയൊമ്പത് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. മത്സരങ്ങൾ എട്ട് വേദികളിലായി ക്രമീകരിച്ചിരിക്കുന്നു. ഗവൺമെന്റ് ഹൈസ്കൂൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് auditorium, Taj Residency Hall, Victory Hall, Saint George Yakobaya Church auditorium, Sopanam എന്നിവയാണ് വേദികൾ.
കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നു. മൂന്ന് മെയിൻ സ്റ്റേജുകളാണ് ഈ പ്രോഗ്രാമിൽ ഉള്ളത്. മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ എൺപതോളം സ്കൂളുകളിൽ നിന്ന് പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിന്റെ വിവിധ കമ്മിറ്റികൾ, ഏകദേശം പത്തോളം കമ്മിറ്റികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഈ കമ്മിറ്റികളെല്ലാം ചേർന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഇവിടെ പൂർത്തിയായിരിക്കുന്നു.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ രക്ഷാധികാരികളായും ദേവികുളം M L A advocate A Raja, M M Mani M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി വിനു, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സോളി ജീസസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ രക്ഷാധികാരികളായും പ്രവർത്തിക്കുന്നു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തികൾ ചെയർമാൻമാരായുള്ള വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. News bureau, Adimaly.